Boche Gold and Diamonds. Buy now, pay later.
ഫെഡറലിസവും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങളിൽ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും അണിനിരക്കണമെന്ന് കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു. കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സെമിനാർ സംഘടിപ്പിച്ചത്. കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതെന്താണ്? ചരിത്രത്തെയും സാമൂഹ്യശാസ്ത്രത്തെയും സംബന്ധിച്ച നമ്മുടെ എഴുത്തുകാരുടെ അജ്ഞതയുണ്ടാക്കിയ മനുഷ്യനിരാസത്തിന്റെ, കർമ്മനിരാസത്തിന്റെ, മനുഷ്യബന്ധങ്ങളെ ആകെ നിരാകരിച്ച് കളയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിലുണ്ടായതാണ്. എന്നാൽ ആധുനികത എന്ന് പറയുന്നത്, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുക എന്നതാണ്. മതത്തിന്റെ പേരിൽ വിവേചനം പാടില്ല, ജാതിയുടെ പേരിൽ വിവേചനം പാടില്ല, നിറത്തിന്റെ പേരിൽ വിവേചനം പാടില്ല, വേഷത്തിന്റെ പേരിൽ വിവേചനം പാടില്ല, ഭക്ഷണത്തിന്റെയോ ഏതെങ്കിലും തരത്തിലുള്ള ഭാഷയുടെയോ പ്രദേശത്തിന്റെയോ പേരിൽ വിവേചനങ്ങൾ പാടില്ല. എല്ലാ വിവേചനങ്ങളെയും തള്ളിക്കളയുന്ന, എല്ലാറ്റിനെയും തുല്യമായി കാണുന്ന സമഭാവനയുടെ സമഭാവനയുടേതായ അർത്ഥമാണ് ആധുനികതക്കുള്ളത്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ വി ഷറഫുദ്ദീൻ അധ്യക്ഷനായിരുന്നു. സെമിനാറിൽ C P M Tirur area secretary advocate P Hamsakutty, water authority employees union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇ പി ഫിറോസ്, വനിതാ sub committee convener P Chandramathi, union ജില്ലാ secretary T Kunhikrishnan, treasurer K C Chandran തുടങ്ങിയവർ സംസാരിച്ചു.